GST ശരിക്കും ഒന്നും ഉണ്ടായിട്ടില്ല.
അതെ, 2x2 ഉണ്ട്, 4x2 ഉണ്ട്, 80 160 ഉണ്ട്, 6x4 ഉണ്ട്, 4x4 ഉണ്ട്, 8x4 ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓ, എല്ലാം. യെസ്, ഇതിന്റെ പേരൊന്നുകൂടെ പറഞ്ഞ്.
ഭയങ്കര ഒരു കൊറഡോസോ സീരീസ് എന്നാണ് ഇതിന് പറയണേ.
കൊറഡോസോ സീരീസ് കേട്ടോ. ഇത് അങ്ങനെ വരുമ്പോഴത്തേക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കും?
നമുക്കൊരു 4x4 15 mm നമുക്ക് ജോയിന്റ് ഫ്രീ ആയിട്ട് എവിടെ വേണേലും ഇരിക്കാം. പറയാ സിറ്റ് ഔട്ടിലേക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
അതെ, ഇത് 80 by 240 അല്ലേ സൈസ് വരുന്നത്?
അതെ അതെ അതെ.
നമസ്കാരം. ഫ്ലോറിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും പലപ്പോഴും ആൾക്കാർ ചോദിക്കുന്നതാണ് ബ്രാൻഡഡ് ടൈൽ വേണോ നോൺ ബ്രാൻഡഡ് ടൈൽ വേണോ എന്ന്. ഈ ബ്രാൻഡഡ് ടൈലാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ബെസ്റ്റ് ഡീലറുടെ കയ്യിൽ നിന്ന് എടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മനു ഗ്രാനൈറ്റ്സിലാണ്. 12ാമത്തെ വീഡിയോ ആണ് മനു ഗ്രാനൈറ്റ്സിൽ എടുക്കുന്നത്. നമ്മുടെ തൃശ്ശൂർ മറത്താക്കരയാണ്, ഹൈവേയിലെ സൈഡിൽ തന്നെയുള്ള തൃശ്ശൂർ മറത്താക്കരയുള്ള manu granites. കാണാൻ പോകുന്നത് കജാരിയ പുതിയ വന്നിട്ടുള്ള കുറേ ഡിസൈൻസ്, അതിനൊക്കെ ഏകദേശം പ്രൈസ് എത്ര വരും എന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor Interior പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം മനുണ്ട് വീണ്ടും.
നമസ്കാരം, welcome back.
Thank you so much Manu. നമ്മുടെ ആദ്യം തന്നെ ഞാൻ ഇൻട്രൊഡക്ഷനിൽ ഞാൻ ഒരിക്കൽ നമ്മൾക്ക് മിസ്റ്റേക്ക് പറ്റിയത് എവിടാ നമ്മൾ പറയാൻ മറന്നുപോയി.
ആദ്യം തന്നെ പറഞ്ഞു.
അതുകൊണ്ട് ഇൻട്രൊഡക്ഷനിൽ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് തൃശ്ശൂരാണ്, മരത്താക്കരയാണ്.
യെസ്, നല്ല കാര്യം, നല്ല കാര്യം. ഒരു കൺഫ്യൂഷൻ വേണ്ട വേണ്ട.
കൺഫ്യൂഷൻ വേണ്ട. അതായത് നമ്മുടെ ഹൈവേയുടെ സൈഡിൽ തന്നെ മണ്ണുത്തി റൂട്ടിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടുപിടിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടില്ല.
അതെ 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 അതെ
ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
അതെ.
നമുക്ക് നേരെ നമ്മുടെ പ്രൊഡക്ട്സിലോട്ട് വന്നാലോ?
പിന്നെന്താ, ഉറപ്പായിട്ടും പുതിയ ഡിസൈൻസ് ഉണ്ട്, ഇഷ്ടംപോലെ ലൈവ് ഡിസ്പ്ലേ കൂടിയുണ്ട്, എല്ലാം കജാരിയ.
പുതിയ ഡിസൈനല്ല, ഓ ഓ കജാരിയ തന്നെ.
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് 4x2 ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം.
4x2 ആണ്. പുതിയ ഇഷ്ടം പോലെ ഡിസൈൻസ് വന്നിട്ടുണ്ട്.
ഓ, 4x2-ലോട്ട് വരുമ്പോഴത്തേക്കും ഇതിൽ ഗ്ലോസി, മാറ്റ് അങ്ങനെ ഒരു ഇതില്ല, നമുക്കെല്ലാം അവൈലബിൾ ആണ് അല്ലേ?
എല്ലാം നമുക്ക് ഗ്ലോസി മാറ്റ് സെയിം റേറ്റ് ആണ്, നമുക്ക് അങ്ങനെ വ്യത്യാസമില്ല. കാർവിങ്ങിന് മാത്രമാണ് ചെറിയ വ്യത്യാസമുള്ളൂ.
റേറ്റ് വ്യത്യാസം വരുന്നാൽ
ഗ്ലോസി മാറ്റ് ബാക്കി എല്ലാം സെയിം റേറ്റ് തന്നെയാണ് പറഞ്ഞേ.
GSTയിൽ ഇത് ഇൻക്ലൂഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ?
നമുക്കൊരു ഉപകാരം ഉണ്ടായില്ല.
GST ശരിക്കും ബിൽഡിങ് ഇപ്പോൾ വീട് വെക്കുന്നവർക്ക് വലിയ ഉപകാരം, വലിയ മാറ്റം എന്നൊക്കെ പല മീഡിയാസും അത് ബ്രേക്ക് ചെയ്തെങ്കിലും ഒന്നും ഉണ്ടായിട്ടില്ല.
അതെ, ഇല്ല
ഇത് എനിക്ക് തോന്നുന്നു മാർബിളിൽ കുറഞ്ഞു എന്ന് പറയുന്നത് പോലും അതിനൊരു ഇതുണ്ടല്ലേ?
ഇല്ല, അത് മറ്റേ ബ്ലോക്സിനാണ് കുറഞ്ഞിട്ടുള്ളത്. ഈ അൺപോളിഷ്ഡ് ബ്ലോക്സ് ഉണ്ട്, മാനുഫാക്ചേഴ്സ് എടുക്കുന്ന ബ്ലോക്സ്, അത് 12% ആയിരുന്നു, അത് 5% നമ്മുടെ ഇപ്പോഴും 18 തന്നെയാണ് പോളിഷ്ഡിന്.
ഓ ഓ ഓ എൻ പ്രൈസിൽ വ്യത്യാസമൊന്നും വന്നിട്ടില്ല എന്ന് ചുരുക്കം, ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ 18% തന്നെയായിരുന്നു, അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്.
ഒന്നും വന്നിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല, എല്ലാം 18% തന്നെ. അതെ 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 അതെ.
കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല.
കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല. നമ്മൾ വെറുതെ കുറച്ച് നാൾ വെയിറ്റ് ചെയ്തു കുറയുമെന്ന് വിചാരിച്ചിട്ട് ഒന്നും ഉണ്ടായില്ല.
ഓ, ഒന്നും ഉണ്ടായില്ല അല്ലേ? വീട് വെക്കാൻ വെയിറ്റ് ചെയ്തവർക്കാണ് ഇപ്പോൾ സംഗതി. ബാക്കിയുള്ളതിൻ്റെ വില കൂടുകയും ചെയ്തു.
അതെ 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 അതെ
സിമെന്റിന് കുറഞ്ഞിട്ടുണ്ടേ, അത് പറയണല്ലോ.
അതെ
ഇതൊക്കെ ഏതിലാണ് വരുന്നത്? നോർമലി ഉള്ള GVT തന്നെ വരുന്നതാണോ?
അതെ അതെ, GVT തന്നെ വരുന്നതാണ്.
ഓ, നമുക്കിവിടെ എന്നാ കജാരിയുടെ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂമാണ്. നമ്മൾ ആദ്യം തന്നെ പലവട്ടം പറഞ്ഞു പോയിട്ടുള്ള സംഗതിയാണ്.
അതെ അതെ.
ഇതിൽ നമുക്ക് ഫുള്ള് വെട്രിഫൈഡ് ബോഡീസ് അല്ലേ വരിക?
വെട്രിഫൈഡ് ആണ്, എല്ലാം വെട്രിഫൈഡ് ആണ് വരുന്നത്.
യെസ്, ഇതിനകത്ത് ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് കജാരി തന്നെയാണ്.
അതെ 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 അതെ
ഇവിടെ മാറ്റ് കൊടുത്തിരിക്കുന്നു, ഇപ്പുറം ഗ്ലോസി കൊടുത്തിരിക്കുന്നു.
അതെ അതെ.
വുഡൻ സീരീസും നമുക്കുണ്ട് അല്ലേ?
വുഡൻ സീരീസ് ഉണ്ട്, എല്ലാ രീതിയിലുള്ള 4x2 വരുന്നുണ്ട്, എല്ലാ സൈസസും വരുന്നുണ്ട്.
നമുക്ക് വരുന്നുണ്ട്.
അതെ.
ഈ 4x2 അല്ലാതെ 2x2 പഴയ സാധനം ഇപ്പം ഇല്ലേ?
2x2 ഉണ്ട്, 4x2 ഉണ്ട്, 80 160 ഉണ്ട്, 6x4 ഉണ്ട്, 4x4 ഉണ്ട്, 8x4 ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓ, എല്ലാം. യെസ്, എല്ലാം നമ്മൾ കാണിക്കുന്നുണ്ടേ. ഇതാ 2x2 ഇരിക്കുന്ന കാണാൻ സാധിക്കും.
അതെ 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 അതെ
ബാക്കിയുള്ളതിൻ്റെ ഡിസ്പ്ലേ എവിടെയാണെന്ന് വിചാരിക്കുന്നു. ഇതിൽ ചോദിച്ചോട്ടെ, നമുക്കിപ്പോൾ ഇതിനകത്ത് വില നിങ്ങൾക്ക് പറയാനും ചോദിക്കാനുമുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ടെന്നറിയാം.
അതെ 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 അതെ.
എന്നാൽ ഒരു 1000 സ്ക്വയർ ഫീറ്റ് എനിക്ക് അങ്ങനെ ഒരു സാധനം തരാമോ? എനിക്ക് വേണ്ടത് കജാരിയ ടൈലാണ്, വേറെ ബ്രാൻഡുകളൊന്നുമില്ല.
ശരി ശരി.
ഞാൻ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് കജാരിയുടെ തന്നെ ഇത് ചോദിക്കാം. ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീട്ടിലേക്ക് നമുക്ക് എത്രയാണ് ഇതിൻ്റെ ഒരു പ്രൈസ് ഏകദേശം വരിക?
നമ്മളൊരു 52,000 റുപ്പീസിന് ഞാൻ തരാം.
അതായത് 52,000.
Yes, including GST.
Yes, GST. 1000 square feet ടൈലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
അതെ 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 അതെ
ഇപ്പോൾ 1000 സ്ക്വയർ ഫീറ്റ് വീടെന്ന് പറയുമ്പോഴത്തേക്ക് ടൈൽ ഏരിയ ചിലതും കുറവായിരിക്കും.
അതെ
അങ്ങനെയല്ല, നമ്മൾ 1000 സ്ക്വയർ ഫീറ്റ് ടൈൽ തന്നെയാണ് പറയുന്നത്.
അതെ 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 അതെ.
അങ്ങനെ ഒരു കോൺട്രഡിക്ഷൻ ഒരിക്കൽ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്.
1000 square feet tile including GST 52,000 രൂപ.
52,000 രൂപയ്ക്ക് കൊടുക്കാൻ സാധിക്കും.
അതെ അതെ.
യെസ്, അത് ഇനിയിപ്പോൾ ബാക്കി ഇവിടെ ഡിസൈൻസ് അതാ ഇതൊക്കെ വലുത് കാണിച്ചു തരാവേ. നമ്മളിപ്പോൾ കാണിക്കുന്നത് 2
എല്ലാം 4x2 നമ്മുടെ ഇതാ കാണിച്ചിട്ടുള്ളത്, 4x2 സെഷനാണ്.
ഇവ തന്നെ കാണിച്ചിരിക്കുന്നത് അല്ലേ? ഓ, ഇത് പക്ഷേ 6x4 ഈ കളറൊക്കെ നമുക്ക് അവൈലബിൾ അല്ലേ?
അതെ അതെ ഉണ്ട്, അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്.
അതിൽ ഗ്രേയുടെ തന്നെ ഡാർക്ക് ഗ്രേ, ലൈറ്റ് ഗ്രേ, അങ്ങനെ പല കളറും പല ഡിസൈൻസും അവൈലബിൾ ആണല്ലോ അല്ലേ?
അതെ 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 അതെ
ദാ ഇവിടെയുണ്ട് സ്റ്റോൺ ഫിനിഷുകൾ.
അതെ. സ്റ്റോൺ ഫിനിഷ്, ഇതൊക്കെ പുതിയ കൊർഡോസ സീരീസ് എന്ന് പറഞ്ഞ ഫിനിഷാണ്.
ഓ ഓക്കെ.
ഇതിൻ്റെ നമുക്ക് 4x2 available ആണ്, 6x4 available ആണ്, 8x4 available ആണ്.
ഓ, ഇതിൻ്റെ ഇവിടെ തന്നെ പഴയ ഒരു കാർവിങ്ങിനോട് സമാനമായിട്ടുള്ള അല്ലേ, ചെറിയൊരു ഷുഗർ ഫിനിഷ് പോലെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ.
എത്രമാത്രം നമ്മുടെ അത് വിസിബിലിറ്റി കിട്ടുമെന്ന് എനിക്കറിഞ്ഞൂടാ.
ഇതിൻ്റെ കുറച്ച് മോക്കപ്സ് ചെയ്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം ഞാൻ.
നമുക്ക് മോക്കസുണ്ടോ?
ആ മോക്കപ്സ് ഉണ്ട്.
യെസ്, ഇത് അപ്പുറേ കണ്ടതല്ലേ?
അപ്പുറം കണ്ടത് നമ്മൾ 4x2, ഇത് അതിൻ്റെ 6x4 ആണ് വരുന്നത്.
ഓ, ഇതിൻ്റെ പേരൊന്നുകൂടെ പറഞ്ഞ്.
ഭയങ്കര ഒരു കൊർഡോസോ സീരീസ് എന്നാണ് ഇതിന് പറയണേ.
കൊറഡോസോ സീരീസ് കേട്ടോ.
കുറച്ച് ക്ലാസി ആയിട്ടുള്ള സാധനമാണ്.
ഓ
നമുക്കൊരു എന്താ പറയുക, ടൈംലെസ് പീസ് തന്നെ പറയാം.
ഓക്കെ, ആ 6x4 ആണ്. അത്രയും തന്നെ ഹൈറ്റിൽ ഹൈലൈറ്റ് ആയിട്ട് വേണേൽ യൂസ് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ.
ഇത് ഫ്ലോറിൽ യൂസ് ചെയ്യാലോ?
എല്ലായിടത്തും യൂസ് ചെയ്യാം. 8x4 available ആണ്, അവൈലബിൾ ആണ്.
അവൈലബിൾ. ഓ, 8x4 available ആണ്.
അതെ.
ഇനി 6x4 ഇപ്പോഴതിൻ്റെ ട്രെൻഡ് പോയിട്ടില്ല.
6x4 ട്രെൻഡ് പോയിട്ടില്ല. 6x4 ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സെയിൽ സത്യം പറഞ്ഞാൽ.
ഇത് രണ്ട് പീസ് വെച്ച് വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ.
ഇതെന്താണെന്ന് വെച്ചാൽ എല്ലായിടത്തും ഒരു പീസാണ് ഡിസ്പ്ലേ. അപ്പോൾ നമുക്ക് ശരിക്കും ഒരു വീട്ടിലിട്ട എങ്ങനെയുണ്ടെന്ന് കാണാൻ ഒന്നും കൂടെ നമുക്ക് രണ്ട് പീസ് ഇട്ടാൽ നിങ്ങൾക്ക് ശരിക്കും ഇമാജിൻ ചെയ്യാൻ പറ്റും എങ്ങനെയാണ് ഇരിക്കുക എന്ന്.
ആ യെസ് യെസ്,
ഒരു ഡിസൈൻ രണ്ട് ടൈലും കൂടെ ഒരുമിച്ച് വരുമ്പോൾ വിരിച്ച പോലെ നമുക്ക് ശരിക്കും നമ്മൾ ഹാളിലിട്ട പോലെ നമുക്ക് കാണാൻ പറ്റും.
വിരിച്ച പോലെ നമുക്ക് ഫീൽ ചെയ്യും
അത് ഫുൾ ഞാൻ ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ ലൈവ് തന്നെ ചെയ്തിരിക്കുക, നീക്കണ പരിപാടിയൊന്നുമില്ല.
ചെയ്തിരിക്കുകയാണല്ലേ? ഓക്കെ, ഇത് നമുക്ക് ആക്ച്വലി നിലത്തിട്ട് കാണിക്കാനായിട്ടുള്ള എന്താ പറയുക, സാങ്കേതികമായ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് നമ്മൾ വോളിൽ ഇപ്പോഴും ചെയ്യുന്നത്.
അതെ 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 അത് ആ രണ്ട് പീസായിട്ട് ഞാൻ ചെയ്തത്.
ഓക്കെ, ഇത് വരുമ്പോഴത്തേക്ക് ഇപ്പോൾ എന്നാ 6x4 എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ എപ്പോക്സി വെച്ച് വിരിക്കാൻ തന്നെയല്ലേ നമ്മൾ എല്ലാവരുടെ പറയുന്നത്?
അതെ അതെ അതെ, റെക്കമെൻഡഡ് അങ്ങനെയാണ്.
ഓ, ഇതിപ്പോൾ കജാരിയുടെ തന്നെ പ്രോഡക്റ്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കജാരിയുടെ തന്നെ 6x4 ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഇതിപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഈ 6x4 ഇപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞു 1000 സ്ക്വയർ ഫീറ്റ് വിട്ടോട്ട്, ഇതങ്ങനെ വരുമ്പോഴത്തേക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കും?
അതെ, നമുക്കൊരു 1000 സ്ക്വയർ ഫീറ്റ് ഏകദേശം ഒരു 96,000 രൂപ ഇൻക്ലൂഡിങ് GST.
കൊടുക്കാൻ സാധിക്കും.
അതെ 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 അതെ.
ഈ ട്രാൻസ്പോർട്ടേഷൻ എല്ലായിടത്തോട്ടും കിട്ടുമോ?
ട്രാൻസ്പോർട്ടേഷൻ ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു 1 ലക്ഷം രൂപ മിനിമം ബില്ലിംഗ് ഉണ്ടെങ്കിൽ ഞാൻ എല്ലായിടത്തും എത്തിച്ചു കൊടുക്കും.
എവിടെ വേണേൽ കൊടുക്കാൻ സാധിക്കും. അതായത് ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടിന് നമ്മൾ ഈ റേറ്റ് പറഞ്ഞു, അതിനകത്ത് ഈ പറഞ്ഞ എന്തായാലും 1000-ന് മുകളിലൊക്കെ വരുമ്പോൾ എന്തായാലും അത് വരും.
അതെ അതെ അതെ. ആ, അതൊക്കെ കൊടുക്കാം, അതൊന്നും കൊടുക്കുക, ഒരു പ്രശ്നമില്ല.
അപ്പം നിങ്ങൾക്കത് ഫ്രീ ആയിട്ട് കൊടുക്കാൻ സാധിക്കും അല്ലേ? പക്ഷേ ഞാൻ ക്ലാരിഫൈ ചെയ്ത് ചോദിച്ചു എന്ന് മാത്രമല്ലേ.
അതെ.
പിന്നെ ഇതിനകത്ത് ഞാനൊരു ലൂപ്പ് ഹോൾ പറയാം.
ആ,
ഇതിപ്പോൾ നമ്മൾ എത്ര സ്ക്വയർ ഫീറ്റ് 1000 ആയിക്കോട്ടെ, 2000 ആയിക്കോട്ടെ, 3000 ആയിക്കോട്ടെ, എത്ര ആയിക്കോട്ടെ, അതിലോട്ട് നമ്മുടെ മെയിൻ ഹാളുകളിലോട്ട് വലിയ ടൈലുകൾ യൂസ് ചെയ്യുകയും ബെഡ്റൂമുകളിൽ ചെറിയ ടൈലിലോട്ട് വരാം,
അതെ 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 അതെ. ഇതിന്റെ കുറെ പെർട്ടിക്കുലർ ഷെയ്ഡ്സിന് ഇതിന്റെ തന്നെ 4x2-ഉം കിട്ടും. അപ്പോൾ 4x2 വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 60 രൂപയുടെ താഴെ വരുള്ളൂ.
അവൈലബിൾ ആണ്. ഓ, വരത്തുള്ളൂ.
അതെ. അപ്പോൾ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഓറിയന്റഡ് ആയിട്ട് ചെയ്യാനും പറ്റും, കുഴപ്പമില്ല.
യെസ്, അപ്പോൾ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ 96,000 എന്നുള്ളത് കുറയുവേ, കാര്യം കുറേയേറെ നിങ്ങളുടെ ബെഡ് സൈഡിന് താഴേക്കൊക്കെയാണ് പോവുക.
അതെ അതെ
അവിടെ നമുക്ക് ചെറിയ ടൈലുകൾ യൂസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
അതെ അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അങ്ങനെ നമുക്ക് ആ ഒരു റേറ്റിൽ ഇത് കൊടുക്കാൻ സാധിക്കും.
അതെ
ഇവിടെ നമ്മൾ ഫുള്ള് കണ്ടത് ഈ പറഞ്ഞ 6x4 ആണ്.
അതെ,
ഇതിൻ്റെ ഇതുകൊണ്ട് അതുപോലെ തന്നെ കുറച്ച് മുന്നേ നമ്മൾ പറഞ്ഞിട്ട് പേനായിരുന്നു അവിടെ നമ്മൾ കണ്ടത് ആ ഷുഗർ ഫിനിഷ് പോലത്തെ കൊറഡോസോ സീരീസ്, പിന്നെ മാറ്റ് ഫിനിഷും അങ്ങനെ തന്നെയല്ലേ?
നമ്മുടെ കൊർഡോസോ. അതെ, എല്ലാം ഉണ്ട്, എല്ലാം മാറ്റ് ഉണ്ട്, കാർവിംഗ് ഉണ്ട്, പോളിഷ്ഡ് ഉണ്ട്, സെമി മാറ്റ് ഉണ്ട്, എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
ഓ, എല്ലാം നമുക്ക് കൊടുക്കാൻ സാധിക്കും.
അതെ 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 അതെ.
അതൊക്കെ ഓരോരുത്തർ ഇഷ്ടപ്പെടുന്ന പോലെയാണ്. വന്ന് ടച്ച് ആൻഡ് ഫീൽ ചെയ്യാൻ നിങ്ങൾക്കത് കിട്ടും. ഈ 168 കൂടെ നമുക്കൊന്ന് പറഞ്ഞു പോവാം,
പിന്നെന്താ, 168 ഞാൻ 1000 സ്ക്വയർ ഫീറ്റ് 69,000 രൂപ ഇൻക്ലൂഡിങ് GST.
കൊടുക്കാൻ സാധിക്കും.
അതെ
അതിനകത്തും കുറച്ച് മുന്നേ പറഞ്ഞ ലൂപ്പ് ഹോൾസ് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
അതെ അതെ അതെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം.
ചെറുതെടുത്ത് നമുക്കത് കുറയ്ക്കാൻ സാധിക്കും.
എല്ലാം ലൈവ് ഡിസ്പ്ലേ ആണ്. 3 പീസാണ് 8160 ഇട്ടിട്ടുള്ളത്.
ഓ ഉവ്വ.
ഇത് 2 പീസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ നിലത്തിട്ടിരിക്കുന്ന കാണുന്നതും അതും ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ, ഇതും ഓ 168 തന്നെ.
ഇതൊക്കെ 168 അവൈലബിൾ ആയിട്ടുള്ള ഡിസൈൻസ് ആണ്.
ആ, ഇതൊന്ന് കയറി നടക്കുകയും ചെയ്യാം അല്ലേ?
അതെ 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 അതെ
ഇതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾക്ക് കാലുകൊണ്ടൊന്ന് ടച്ച് ആൻഡ് ഫീൽ ചെയ്യുമ്പോഴത്തേക്കാണ്
അതെ, ഉറപ്പായിട്ടും എങ്ങനെയാണ് നിലത്ത് വിരിച്ചിരിക്കണതെന്ന് തോന്നാൻ.
നമുക്കന്നേരം കൃത്യമായിട്ട് മനസ്സിലാവും, ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് നമുക്ക് മനസ്സിലാകും എന്നുള്ളതാണ്.
അതെ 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 അതെ.
ഇതിൽ ഒരു ചെറിയ കാര്യം ചോദിച്ചോട്ടെ, എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, ഇതിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടുകളൊക്കെ ഉണ്ടോ?
ആ ആ, ഡിസ്കൗണ്ടുകളൊക്കെ ഞാൻ പറഞ്ഞില്ല, എല്ലാം നേരിട്ട് വരിക.
കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് നമ്മുടെ ഒരു സുഹൃത്ത്, നമ്മുടെയൊക്കെ കോമൺ ആയിട്ടുള്ളൊരു സുഹൃത്ത് പറഞ്ഞാൽ ഞാൻ പറയട്ടെ എന്താണെന്നുള്ളത്, ഞങ്ങളുടെയൊക്കെ ഒരു ഗുരുസ്ഥാനീയനാണ്.
ആ, അതെ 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 അതെ. ആ,
അദ്ദേഹം പറഞ്ഞത് നമ്മളൊരു റേറ്റ് ഇട്ടാൽ തൊട്ടടുത്ത റേറ്റ് പൊട്ടിക്കും.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
സോ റേറ്റ് കസ്റ്റമർ ഡയറക്റ്റ് ആയോ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ അതെ.
മനു, എനിക്ക് ജോയിൻറ്റ് ഫ്രീ ആയിട്ട് ടൈൽ വിരിക്കണം.
പിന്നെന്താ, നമ്മൾ 6x4 15 mm നമുക്ക് ജോയിൻ ഫ്രീ ആയിട്ട് എവിടെ വേണമെങ്കിലും വിരിക്കാം.
6x4 തന്നെ വിരിക്കണം. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു 10-40ഓളം ഡിസൈൻസ് ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ടല്ലേ?
ഉണ്ട്, 45ഓളം ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്.
ഇവിടെ ഉണ്ട്. ദാ ഓ, അത് നമ്മൾ അപ്പുറേ കണ്ട, അതായത് ഇതിൻ്റെ 9 mm തിക്നെസ് അത്രയും തന്നെ നമുക്ക് ഇതിനകത്തും കിട്ടുമോ?
ഇതൊക്കെ ആ മെറ്റീരിയലാണ്. ആ,
ആ ഡിസൈൻസ് എല്ലാം ഇതിനകത്ത് കിട്ടുമോ?
എല്ലാ ഡിസൈൻസും നമുക്ക്, ഞാൻ പറഞ്ഞില്ല, ആ സെയിം ഡിസൈൻസ് അല്ല, പക്ഷെ അതിനേക്കാളും കൂടുതൽ വെറൈറ്റി ഡിസൈൻസ് നമുക്ക് ഇതിലുണ്ട്.
വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്. ഓ, ഇപ്പം നമ്മൾ ഇവിടെ കണ്ട കളറ് കൂടാതെ ദാ ഇതുപോലെ ഇതൊക്കെ എനിക്ക് തോന്നുന്നു അവരുടെ 8x4 വന്നിരുന്ന ഡിസൈൻസ് അല്ലേ ഇതൊക്കെ?
അതെ, നമുക്ക് ഇതിൽ ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ നമുക്ക് ഗ്രാനൈറ്റിന് റിപ്ലേസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ, ലെതറിന് റിപ്ലേസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് ഇതൊക്കെ.
റീപ്ലേസ് ചെയ്യാൻ പറ്റും.
ആ വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗ്രേ ഉണ്ട്, ബ്രൗൺ ഉണ്ട്, പിന്നെ ഗ്രീനും ഇപ്പോൾ ലേറ്റസ്റ്റ് വന്നിരിക്കണ നമ്മുടെ
യെസ്, ഇതാ ഇതൊക്കെ ആ ഒരു കോട്ടാ സ്റ്റോണിൻ്റെ കളറിൽ വരുന്നല്ലേ?
കോട്ടാ സ്റ്റോണിന്റെ കളർ പോലെയുള്ള. അതെ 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 അതെ,
കോട്ടാ സ്റ്റോണൊക്കെ പലരും അകത്ത് വിരിക്കാനായിട്ട് ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമുക്കിത് ജോയിൻ ഫ്രീ ആയിട്ട് വിരിക്കാൻ കൊടുക്കാം.
സിമ്പിളായിട്ട് വിരിക്കാം.
ഇതിൽ ജോയിൻ ഫ്രീ എന്ന് പറയുമ്പോഴും നമ്മൾ വീണ്ടും പറയട്ടെ, 9 mm വിരിക്കുന്ന കണക്കല്ല 15 mm വരുമ്പോഴത്തേക്ക്
അല്ല, 9 mm ഒരിക്കലും നമുക്കിപ്പോൾ എന്താണെന്ന് വെച്ചാൽ കജാരിയ അഷ്യൂരിറ്റി തന്നിട്ടുള്ളത് 15 mm ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചോളാൻ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആണ്. ഓ ഓക്കെ, ഇതെല്ലാം കജാരിയുടെ 15 mm തന്നെയല്ലേ വരുന്നത്?
എല്ലാം കജാരിയുടെ 15 mm ആണ്. അവർ കജാരിയ കമ്പനി അവർ ബോക്സിൽ എഴുതിയിട്ടുണ്ട് നമുക്ക് ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിക്കാം, ഒരു കുഴപ്പമില്ല.
ഓ ഓക്കെ, അത് ഒരു കുഴപ്പമില്ല.
ഇല്ല,
ഇതിൽ ഇപ്പോൾ നമ്മൾ 15 mm ചെയ്യുമ്പോഴും എവിടെയൊക്കെ ചെയ്യാന്നുള്ളൊരു ചോദ്യമുണ്ട്.
എവിടെ വേണമെങ്കിലും ഇപ്പൊ ചെയ്യും. ഇപ്പൊ ബാത്റൂം വരെ 15 mm ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ചെയ്യാൻ സാധിക്കും.
അതെ
അതായത് നോർമലി നമ്മുടെ ഫ്ലോറ് നമ്മൾ സാധാരണ 9 mm ചെയ്യുന്നുണ്ടിരുന്നിടത്ത് ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റ് ഔട്ടിൽ നമുക്ക് ഗ്രാനൈറ്റിന് പകരം റീപ്ലേസ് ചെയ്യാം.
അതെ അതെ, ചെയ്യാം ചെയ്യാം ചെയ്യാം, സിമ്പിളായിട്ട് ചെയ്യാം ചെയ്യാം,
കിച്ചൺ കൗണ്ടർ ടോപ്പിൽ നമുക്ക് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന 8x4-ന് പകരം നമുക്കിത് റീപ്ലേസ് ചെയ്യാൻ സാധിക്കും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പിന്നെ അതുപോലെ തന്നെ സ്റ്റെപ്സിൽ മെറ്റൽ ജോയിൻറ്റ്, അതായത് 45-ൽ മെറ്റൽ ജോയിൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ ഈസി ആയിട്ട് ഇരിക്കും എന്നുള്ളതാണ്.
പിന്നെന്താ, അതെ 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 അതെ.
ഇതിലൊക്കെ കജാരിയുടെ വെട്ടണായിട്ട് അത് കൃത്യമായിട്ട് ഇവിടെ സീലിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള പ്രോഡക്റ്റാണേ
പിന്നെ അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, പ്രീമിയം ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി അല്ലാത്ത ഒരു മെറ്റീരിയലും നമ്മുടെ കയ്യിലില്ല, ഇല്ല.
നമുക്കിവിടെ ഇല്ല. നമുക്കത് പറഞ്ഞു പോയ സ്ഥിതിക്ക് സ്ലാബും കൂടെ പറഞ്ഞേക്കാം.
പിന്നെന്താ, നമ്മുടെ കിച്ചൺ സ്ലാബ്സ് ആണ്.
ദാ ഓ
കിച്ചൺ സ്ലാബ് ഉണ്ട്, ചിലർ ഫ്ലോറിലേക്ക് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ.
ആ ഫ്ലോറിലേക്ക് ധാരാളം ഹൈലൈറ്റ് ആയിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്.
ആ അതെ അതെ, ഇത് നമുക്ക് എന്താ പറയുക, സിറ്റ് ഔട്ടിലേക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ആ അതെ, ഇത് വരുമ്പോൾ 80 240 സൈസ് വരുന്നല്ലേ?
അതെ അതെ, 80 240 ആണ് സൈസ് വരുന്നത്.
യെസ്, ഇത് ഈ പറഞ്ഞ പോലെയാണ് നമുക്ക് എവിടെ വരെ പ്രത്യേകിച്ച് കിച്ചൺ കൗണ്ടർ ടോപ്പും അതുപോലെ സിറ്റ് ഔട്ടും.
സിറ്റ് ഔട്ടും അതാണ് മെയിനായിട്ട് ഇപ്പോൾ പോകുന്നത്.
ഇതും ഇപ്പോൾ 6x4 ഇതിനൊപ്പം തന്നെ നമുക്ക് ഈ ഒരു സൈസ് അല്ലെങ്കിൽ ഇതുപോലുള്ള.
അതെ, 6x4 നല്ലപോലെ പോകുന്നുണ്ട്, ഇത് പോകുന്നുണ്ട്. പിന്നെ ഫുൾ ബോഡി 6x4 ഉണ്ട് ഇപ്പോൾ ഒരു 9 mm-ന്റെ നമ്മൾ ഇവിടെ ആ വെച്ചിരിക്കുന്ന ഈ ഫ്രണ്ടിലിരിക്കുന്ന ഡിസ്പ്ലേ ഇതിപ്പോൾ നല്ല പോലെ പോകുന്നുണ്ട്.
ഓ ഓക്കെ, നമുക്കിവിടെ ഇരിക്കുന്നുണ്ടോ അത്? ആ അതാ ഇവിടെ ഉണ്ട്. ഓ ഓക്കെ,
അതായത് ഫുൾ ബോഡിയിലേക്ക് ഇപ്പോൾ അത്യാവശ്യം തിരിച്ചു വരാൻ ഇപ്പോൾ ഈ വൈറ്റും ഈ ഒരു ക്രീമും ആ ഒരു വൈറ്റും നല്ല പോലെ സെയിലുണ്ട്.
ഓ ഓക്കെ. ഇത് ഫുൾ ബോഡി എന്ന് പറയുമ്പോഴത്തേക്കും പലരും ഇപ്പോഴും പലർക്കും തിരിച്ചറിയത്തില്ല കളർ ബോഡിയാണോ ഫുൾ ബോഡിയാണോ എന്നുള്ളത്.
ആ അതെ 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 അതെ, ആ ഫുൾ ബോഡിയാണ്, top to bottom full body same.
കളർ ബോഡി എന്ന് പറയുമ്പോൾ ബോഡിയിൽ കളർ ഉള്ളതും ഇത് പക്ഷേ ഫുൾ ഡോട്ടല്ലേ വരിക, full body. ആ അത് ഈ സൈഡിൽ നോക്കിയാൽ കാണാൻ സാധിക്കുമേ.
അതെ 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 അതെ
ഇവിടെ ഈ ഡോട്ട് ഈ സൈഡിലോട്ടും കാണാൻ സാധിക്കും. ആ പ്രോഡക്റ്റ് നമുക്ക് 9 mm അപ്പം മനു, ചോദ്യം റിപ്പീറ്റ് ആണേ, എന്നാലും പുതുതായിട്ടാണ് കാണുന്ന ഒരാൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ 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 ഉറപ്പായിട്ടും.
നമ്മുടെ സർവീസ്.
നമ്മുടെ സർവീസ് ഓൾ കേരളയാണ്. ഓൾ കേരള ഇപ്പോൾ പുറത്തും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ, കൊടുക്കുന്നുണ്ട്.
ബാംഗ്ലൂരും മാംഗ്ലൂരും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഓ,
ഞാൻ പറഞ്ഞ പോലെ 1 ലക്ഷം രൂപയുടെ ബില്ലിംഗ് ഉണ്ടായാൽ മതി, നമ്മൾ എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യും.
നമുക്ക് എവിടെ വേണേൽ എത്തിച്ചു കൊടുക്കാൻ സാധിക്കും.
അതെ അതെ അതെ.
അതായത് നമുക്കിപ്പോൾ ഒരു വീട്ടിലേക്ക് ഇപ്പോൾ ടൈല് ബാക്കിയുള്ള നമ്മുടെ പ്രോഡക്റ്റ് തൊട്ടടുത്തുള്ള ഷോറൂംസിലുണ്ട്, അങ്ങനെ തന്നെ അല്ലേ?
ഉണ്ട്, എല്ലാം ഉണ്ട്. നമുക്കിപ്പോൾ ജാഗ്വാർ ഉണ്ട്, കെറോവിറ്റ് ഉണ്ട്, നമുക്ക് ബാക്കി എല്ലാ ബ്രാൻഡ്സും നമുക്ക് അവൈലബിൾ ആണ്.
സാനിറ്ററി ആയിക്കോട്ടെ, ബാക്കി എല്ലാ പ്രോഡക്റ്റും
സാനിറ്ററി ആയിക്കോട്ടെ, എല്ലാം ഉണ്ട്. ഇപ്പൊ നമുക്ക് ടൈൽ ഇപ്പൊ കജാരിയ വേണ്ട, കുറച്ചും കൂടെ കുറഞ്ഞത് മതിയെങ്കിൽ അതും ഞാൻ പറഞ്ഞില്ല, ഏകദേശം 35 രൂപ മുതൽ നമ്മുടെ കയ്യിൽ tiles അവൈലബിൾ ആണ്.
ഓ അവൈലബിൾ ആണ്.
അതെ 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 അതെ
യെസ്, അതായത് ഒരു ബ്രാൻഡ് അല്ലാത്ത നോൺ ബ്രാൻഡ് എന്ന് വിളിക്കപ്പെടുന്ന പ്രീമിയം ഐറ്റംസ്.
അതെ അതെ. നമുക്ക് അടുത്ത വീഡിയോ അവിടെ ചെയ്യാം.
യെസ്, അതായത് ഇതൊന്നും പറയുന്ന സാധനങ്ങളൊന്നും തന്നെ സ്റ്റാൻഡേർഡ് ഐറ്റംസ് അല്ല. ഇപ്പം നമ്മളിപ്പോൾ ഒരു ബ്രാൻഡ് എന്നുള്ള കോൺസെപ്റ്റ് ചെയ്താണ്.
അല്ല, എല്ലാം പ്രീമിയം, എല്ലാം പ്രീമിയം, എല്ലാം പ്രീമിയം.
യെസ്, ബ്രാൻഡ് പറയുമ്പോഴത്തേക്കാണ് നമുക്കൊരു അതിൽ ആക്യുറേറ്റ് റേറ്റ് പോലും പറയാൻ പറ്റാത്ത സാധ്യതയുള്ളൂ.
അതെ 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 അതെ
മറ്റാണ് അങ്ങനെ നമുക്ക് പറയാം. യാ, അപ്പോൾ വീണ്ടും പറയട്ടെ, നമ്മുടെ ഷോറൂം ഉള്ളത് മർത്താക്കരയാണ്.
അതെ.
മർത്താക്കര ഒരു ലാൻഡ്മാർക്ക് പറഞ്ഞേ നമുക്കൊരു.
മരത്താക്കര കിയയുടെ കാറിന്റെ ഷോറൂം ഉണ്ട്. കിയ കാർ ഷോറൂമിന്റെ തൊട്ടപ്പുറത്താണ് ഷോറൂം, 100 മീറ്റർ.
യാ, തൊട്ടടുത്ത് തന്നെ തൃശ്ശൂർ മർത്താക്കര, തൃശ്ശൂരാണ് സ്ഥലം.
അതെ.
Number Google map location description box നമ്മൾ കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലായിടത്തും സർവീസ് തരുന്ന, കൃത്യമായിട്ട് സർവീസ് ചെയ്തു തരുന്നൊരു ഫോം. 12ാമത്തെ വീഡിയോ ഇതോടെ അവസാനിക്കട്ടെ.
Yes, thank you so much.
Thank you so much.
Yes.
എപ്പോഴും എടുത്തു പറയുന്നത് നമ്മുടെ സർവീസിനെ കുറിച്ചിട്ടാണ്. ആ സർവീസിനെ കുറിച്ച് പറയുമ്പോൾ പലരും ചോദിക്കുന്ന, പലരും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. സോ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കണം, മറക്കാതിരിക്കുക. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. ഇതായിരിക്കും Ajay Shankar signing off, Dr. Interior.